അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ശരിയായ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് പടച്ചറബിനോട് നന്ദിയുള്ളവരായി ജീവിതം ക്രമപ്പെടുത്താൻ പരിശ്രമിക്കണമെന്ന് ആമുഖമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പീസ് റേഡിയോ അടിത്തറകൾ എന്ന പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയാദർശങ്ങൾ പ്രമാണബദ്ധമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദി എന്നുള്ള നിലയിൽ അതിൻ്റേതായ ഗൗരവത്തിലും പ്രാധാന്യത്തിലും ഈ സംസാരം നിങ്ങൾ ശ്രവിക്കണമെന്നും നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും നോട്ട് ചെയ്ത് പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി ഞങ്ങളുമായി അത് പങ്കുവെക്കാൻ, തുറന്ന് ചോദിക്കാൻ, എഴുതാൻ തയ്യാറാകണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മയുടെ വഴിയിൽ പരസ്പരം അറിഞ്ഞും അറിയിച്ചും നന്മയിൽ സഹകരിച്ച് മുന്നേറുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനേകായിരം അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും എണ്ണിയാലൊടുങ്ങാത്തത്ര അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശാലതയും ആഴവും പരപ്പും അറിയണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയ ഒരു ഹദീസ് നമ്മൾ എപ്പോഴും ആലോചിച്ചാൽ മതി. എന്താണത്? ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ, ഭൗതിക സൗകര്യങ്ങളുടെ വിഷയത്തിലൊക്കെ നിങ്ങളെക്കാൾ താഴെയുള്ള ഇല്ലായ്മകളും വല്ലായ്മകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരിലേക്ക് നിങ്ങൾ നോക്കണം, അവരെക്കുറിച്ച് കേൾക്കണം, അറിയണം, കാണണം.
ഒരിക്കലും നിങ്ങളെക്കാൾ മീതെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. വല്ലാത്തൊരു ആശയതലമുള്ള അർത്ഥഗർഭമായ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ വിലമതിക്കാൻ, അതിൻ്റെ വലിപ്പമറിയാൻ, വ്യാപ്തിയും ആഴവും മനസ്സിലാക്കാൻ. നമുക്കില്ലാത്ത അനുഗ്രഹങ്ങൾ ഉള്ള ആളുകളിലേക്ക് നോക്കി നെടുവീർപ്പിടുന്നതിന് പകരം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കിട്ടാതെ പോയ അനേകം ആളുകളുണ്ട്, അവരിലേക്ക് നോക്കണമെന്നാണ്. ഫഹുവ അജ്ദറു അൻലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. അപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഒന്നിനെയും നിങ്ങൾ നിസ്സാരമാക്കി വില കുറച്ച് കാണുകയില്ല. അതേപോലെ നമ്മുടെ മനസ്സിന് വല്ലാത്ത സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഒട്ടേറെ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ശാരീരികമായി, ആരോഗ്യസംബന്ധമായി, അതേപോലെ സാമ്പത്തികമായി, സന്താനങ്ങളുടെ വിഷയത്തിൽ, അറിവിൻ്റെ വിഷയത്തിൽ എന്ന് വേണ്ട ഒട്ടേറെ വിഷയങ്ങളിൽ നമുക്ക് തിന്നാനും കുടിക്കാനും ഉടുക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ, കിടക്കാനുള്ള വീട്, സഞ്ചരിക്കുവാനുള്ള വാഹനം, അതേപോലെ നമുക്ക് ആളും അർത്ഥവുമായി സഹകാരികളായി സഹായികളായി ഒക്കെ ഒരു സങ്കടമുണ്ടായിക്കഴിഞ്ഞാൽ ആശ്വസിപ്പിക്കാൻ, ഒരു സന്തോഷമുണ്ടെങ്കിൽ അതിൽ പങ്കുചേരാൻ നിരവധി ആളുകളും അതേപോലെ ബന്ധുക്കളും കൂട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ ഇങ്ങനെ ഒട്ടേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ ഏറ്റവും വലുത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിൻ്റെ ദീൻ തന്നെയാണ്. ആ ദീൻ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുവാനായി മനുഷ്യന്മാരായ നമ്മുടെ കൂട്ടത്തിൽ തന്നെ പെട്ട നിരവധി ദൂതന്മാരെ, പ്രവാചകന്മാരെ അള്ളാഹു തിരഞ്ഞെടുത്ത് നിയോഗിച്ചയച്ചു. അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കി. വിശുദ്ധ ഖുർആനിലൂടെ അഥവാ വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു അവൻ്റെ നിയമശാസനകൾ നമുക്ക് അറിയിച്ചു തരികയും കൃത്യമായൊരു ഗൈഡൻസ്, മാർഗനിർദ്ദേശം, നമ്മളെങ്ങനെ ചലിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, എന്ത് തിന്നണം, എന്ത് തിന്നാൻ പാടില്ല, എന്ത് കുടിക്കണം, എന്ത് കുടിച്ചുകൂടാ, എന്താണ് ധരിക്കേണ്ടത്, എങ്ങനെയാണ് ധരിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ നടത്തം, ഇരുത്തം, കിടത്തം, തിന്നുന്നതും കുടിക്കുന്നതും ഒക്കെ, ഇങ്ങനെ തുടങ്ങി എല്ലാ ജീവിതത്തിൻ്റെ മേഖലകളിലേക്കും കൃത്യമായ മാർഗദർശനങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വേദഗ്രന്ഥങ്ങൾ ഇറക്കി ദൂതന്മാരെ പറഞ്ഞയച്ചു. ആ പ്രവാചകന്മാരെല്ലാവരും വന്ന് പഠിപ്പിച്ചതിലേറ്റവും മുഖ്യമായ വിഷയം, അതിപ്രധാനമായ ആശയം, അത് തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്. വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും നിരവധി പ്രവാചകന്മാരുടെ ചരിത്രം.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി ഇങ്ങനെ നിരവധി പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഒന്നാമത്തെ റസൂലായ നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് മനുഷ്യരോട് പറയുന്ന യാ ഖൗമി ഉബ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളയല്ലാത്ത ഒരു ആശ്രയം, അഭയം, ഒരു രക്ഷാകേന്ദ്രം നിങ്ങൾക്ക് വേറെയില്ല. നിങ്ങളുടെ ഇലാഹ്, നിങ്ങൾക്ക് ആപത്തുകളിലും പ്രയാസങ്ങളിലും ഓടി അണയാനുള്ള, ചെന്നു ചേരാനുള്ള ഇടം, അതേപോലെ നിങ്ങൾക്ക് ആശ്രയമായി, അതേപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ചോദിക്കാൻ, സങ്കടങ്ങൾ പറയാനൊക്കെയുള്ള നിങ്ങളുടെ അത്താണിയായി അള്ളാഹു മാത്രമേയുള്ളൂ. ഇത് കേവലം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ല, അള്ളാഹു അയച്ച സർവ പ്രവാചകന്മാരും അവരുടെ സമൂഹങ്ങളിലേക്ക് വന്ന് ആ ജനതയെ ആദ്യമായി പഠിപ്പിച്ചത് അതാണ്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്, സൂറത്തുൻ നഹൽ 16-ാം അധ്യായം. അതിൽ അള്ളാഹു തുടക്കഭാഗത്ത് തന്നെ അറിയിക്കുന്നൊരു കാര്യമാണ്, എല്ലാ സമൂഹത്തിലേക്കും നാം ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. ആ സമൂഹങ്ങളിലേക്കൊക്കെ കടന്നു വന്ന പ്രവാചകന്മാർ വന്നിട്ട് ആദ്യമായി അവരോട് പറഞ്ഞ ഗൗരവപ്പെട്ട സന്ദേശം അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്, അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികളെ, വ്യാജദൈവങ്ങളെ എല്ലാം നിങ്ങൾ വലിച്ചെറിയണം, അതിന് നിങ്ങൾ അംഗീകരിക്കരുത്. ആരാധന അള്ളാഹ്ക്ക് മാത്രം. ഈ തൗഹീദ് പഠിപ്പിക്കാനാണ് അള്ളാഹു ദൂതന്മാരെ അയച്ചത്. 21-ാം അധ്യായം സൂറത്തുൽ അംബിയായിലും അള്ളാഹു പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. പ്രവാചകരെ, താങ്കൾക്ക് മുമ്പ് ഒരൊറ്റ ദൂതനെയും നാം അയച്ചിട്ടില്ല. എന്നെ മാത്രം ആരാധിക്കണം, ഞാനല്ലാതെ മറ്റ് ആരാധ്യനായി നിങ്ങൾക്ക് അഭയമായി ആശ്രയമായി ഇലാഹായി വേറെ ആളുമില്ല എന്ന സന്ദേശം അവർക്ക് അറിയിച്ചു കൊടുത്തിട്ടല്ലാതെ, വഹി നൽകിയിട്ടല്ലാതെ. അപ്പോൾ അള്ളാഹു അയച്ച എല്ലാ നബിമാരും അവരുടെ കാലദേശങ്ങൾ വ്യത്യാസമുണ്ട്, അവരുടെ സമൂഹങ്ങൾ അഭിമുഖീകരിച്ച സാഹചര്യങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പലതുമാണ്. എന്നിട്ടും മാറ്റമില്ലാതെ വളരെ ഗൗരവത്തോടുകൂടി അവരെല്ലാവരും പറഞ്ഞൊരാശയമാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന തൗഹീദിൻ്റെ ആശയം. അതേപോലെ ആ പ്രവാചകന്മാരിലൂടെ ലോകം ശ്രവിച്ച എല്ലാ വേദഗ്രന്ഥങ്ങളും ഊന്നിപ്പറഞ്ഞ ഗൗരവതരമായ വിഷയം ഏകദൈവ വിശ്വാസമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര ഗൗരവത്തിൽ പ്രാധാന്യത്തിൽ എല്ലാ കാലഘട്ടത്തിലും അള്ളാഹു അത് ആവർത്തിച്ചാവർത്തിച്ച് ഉണർത്തിയത് എന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ സത്യം അതാണ് എന്നുള്ളതാണ്.
ഏറ്റവും വലിയ സത്യം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലാത്ത ഒന്നിനെയും നമ്മൾ ഇലാഹായി, ആരാധ്യനായി, രക്ഷകരായി കാണാൻ പാടില്ല, സ്വീകരിക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് ഇസ്ലാമിൻ്റെ ആശയം, അടിത്തറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സമൂഹത്തോടും പറഞ്ഞു, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കൂ, എങ്കിൽ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. അള്ളാഹു അല്ലാത്ത മറ്റു പലതിനെയും വിളിച്ച് പ്രാർത്ഥിച്ച് അവയോട് സങ്കടങ്ങൾ പറഞ്ഞ് അവയെ അഭയമായി ആശ്രയമായി കണ്ട ആളുകളോട് പറയാൻ നിങ്ങൾ ചെയ്യല്ലേ അങ്ങനെ. അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധ്യനായി കാണേണ്ടത്. അത് നിങ്ങൾ അറിഞ്ഞ് പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുമെന്നാണ്. ഈ തൗഹീദ് ഇത്രമാത്രം ഗൗരവത്തിൽ വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരുമൊക്കെ പറയാൻ കാരണം, ആ തൗഹീദ് നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നു പോയാൽ, നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അഥവാ തൗഹീദിൻ്റെ അഭാവത്തിൽ എല്ലാം നിഷ്ഫലമായി, മറ്റെന്തുണ്ടായിട്ടും നമുക്ക് യാതൊരു കാര്യവുമില്ല. ഖുർആൻ വളരെ വ്യക്തമായത് നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. സ്വർഗം നിഷിദ്ധമായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം, ഒടുങ്ങാത്ത ആഗ്രഹം, തേട്ടം, പ്രാർത്ഥന എന്താണ്? സ്വർഗം കിട്ടണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നല്ലേ. തൗഹീദ് കൈമോശം വന്നുപോയ ആൾക്ക് സ്വർഗം നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് ഖുർആൻ തീർത്തു പറയുന്നു. വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 72-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കുചേർക്കുന്നുവെങ്കിൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അയാൾക്ക് സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. അപ്പോൾ അള്ളാഹു അവന് മാത്രം സമർപ്പിക്കാൻ പറഞ്ഞൊരു കാര്യം അള്ളാഹു അല്ലാത്തവർക്ക് കൂടി സമർപ്പിച്ചാൽ അതെന്തായി? ശിർക്കായി. ആ തൗഹീദ് കൈമോശം വന്നുപോയി ശിർക്കിൻ്റെ പാതയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാൽ, അള്ളാഹുവിനെ പോലെ വേറൊരള്ളയുണ്ട് എന്ന് കരുതിയാൽ മാത്രമല്ല, അള്ള ചെയ്യുന്നത് പോലെ ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന സൃഷ്ടികൾ ചെയ്യും എന്ന് കരുതിയാലും, അള്ളാഹുവിനുള്ള വിശേഷണങ്ങളും പ്രത്യേകതകളും ഇന്ന ഇന്ന ആളുകൾക്കുമൊക്കെയുണ്ട്, അള്ള ചെയ്യുന്നത് പോലെ അവരൊക്കെ ചെയ്യും എന്ന് കരുതിയാലും വിശ്വസിച്ചാലും, അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ട ഇബാദത്തുകൾ, ആരാധനകളിൽ ഏതെങ്കിലും ഒന്ന് അള്ള അല്ലാത്ത ആർക്ക് സമർപ്പിച്ചാലും അപ്പോഴൊക്കെ ശിർക്ക് സംഭവിക്കും, തൗഹീദ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അത്തരമൊരു വിശ്വാസവും പ്രവൃത്തിയുമായിട്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ മരിച്ചു പോകുന്നത് എങ്കിൽ സ്വർഗം നിഷിദ്ധം, നരകം നിർബന്ധം എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വ മഅവാഹുന്നാർ, നരകമായിരിക്കും അവരുടെ സങ്കേതം, മടക്കസ്ഥാനം. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അത്തരം അക്രമികൾക്ക് യാതൊരു സഹായിയും ഉണ്ടാവുകയില്ല എന്ന് ഖുർആൻ അവിടെ തീർത്ത് പറയുകയാണ്.
അപ്പോൾ സ്വർഗം എന്നേക്കും നിഷിദ്ധം, നരകം എന്നേക്കും ശാശ്വതമായി നമുക്ക് അനിവാര്യമായി തീരുകയും ചെയ്യുന്ന മഹാപാതകമാണ്, അക്രമമാണ്, അന്യായമാണ് ഷിർക്ക് എന്നത്. അപ്പോൾ ആ തൗഹീദ് കൈമോശം വന്നു പോകാതിരിക്കാൻ ജാഗ്രത പാലിക്കണം, പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. തൗഹീദില്ലാതെ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി പോകും. വിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായം സൂറത്തു സുമറിൽ 65-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു പറയുകയാണ്, വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. പ്രവാചകരെ, താങ്കൾക്ക് നാം വഹി നൽകിയിട്ടുണ്ട്, താങ്കൾക്ക് മുമ്പുള്ള എല്ലാ നബിമാർക്കും കൊടുത്തിട്ടുണ്ട് വഹി, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ദിവ്യ സന്ദേശം. എന്താണ് അതിലേറ്റവും മുഖ്യമായത്, പ്രധാനപ്പെട്ടൊരു സന്ദേശം? ലഇൻ അശ്റക്ത, നീയെങ്ങാനും താങ്കളെങ്ങാനും അള്ളാഹുവിൽ പങ്കുചേർത്താൽ, അതായത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ചു കൊടുത്താൽ, അത് പ്രാർത്ഥനകളാകട്ടെ, നേർച്ചകളാകട്ടെ, വഴിപാടുകളാകട്ടെ, ആരാധനയുടെ ഏതും അള്ളാഹ് അല്ലാത്തവർക്ക് വകവെച്ചു കൊടുത്താൽ ശിർക്കാണ്. അള്ളാഹുവിനെ മാത്രമുള്ള സവിശേഷതകൾ, പ്രത്യേകതകൾ, അള്ളാഹ് കാണുന്നത് പോലെ കാണാൻ വേറെ ആർക്കെങ്കിലും കഴിയും, അള്ളാഹ് കേൾക്കുന്നത് പോലെ ഇവർ കേൾക്കും, അള്ളാഹ് സഹായിക്കുന്നത് പോലെ ഇവരൊക്കെ സഹായിക്കും എന്നിങ്ങനെയുള്ള ഏത് വിശ്വാസവും അള്ളാഹുവിലുള്ള പങ്കുചേർക്കലാണ്. ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, അങ്ങനെ വിശ്വാസത്തിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തി നീ ചെയ്താൽ നീ അനുഷ്ഠിച്ച സകലമാന സൽക്കർമ്മങ്ങളും തകർന്ന് തരിപ്പണമായി പോകും. വല തക്കൂനന്ന മിനൽ ഖാസിരീൻ, നീ തീരാ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ പ്രയോഗിച്ച ശൈലിയൊന്ന് പരിശോധിച്ചു നോക്കൂ. മനുഷ്യരെ എന്ന് വിളിച്ചിട്ടല്ല, അല്ലെങ്കിൽ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടല്ല അള്ളാഹു ആ കാര്യം പറഞ്ഞത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തിട്ടാണ് അത് പറഞ്ഞത്. അതിലും വലിയൊരു യുക്തിയുണ്ട് എന്ന് പണ്ഡിതന്മാർ ഉണർത്തി. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത, അള്ളാഹുവിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനോട് പോലും തൗഹീദ് കൈമോശം വന്നാൽ, ശിർക്ക് ജീവിതത്തിൽ സംഭവിച്ചാൽ ആ വിഷയത്തിൽ യാതൊരു അപ്പീലും യാതൊരു എക്സ്ക്യൂസും ഇല്ല, വിട്ടുവീഴ്ചയില്ല, കണിശമാണതിലെ തീരുമാനവും നടപടികളും എന്ന് അറിയിക്കുമ്പോൾ ബാക്കി എല്ലാവരും എത്ര കണ്ട് സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം എന്ന ഒരു വിഷയം അതിൽ ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നമുക്കല്ലാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്തായ ഇസ്ലാം എന്ന ഹിദായത്തെന്ന അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുന്നതിനെ സംബന്ധിച്ച്.
ഷിർക്ക് എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക്, ആദർശങ്ങൾക്ക് ഘടകവിരുദ്ധമായ എതിരായ ഷിർക്കൻ ബഹുദൈവ വിശ്വാസവും പ്രവർത്തികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് നമ്മൾ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ പടച്ചറബിനോട് അത് വെച്ച് നിങ്ങൾ ദുആ ചെയ്താൽ ആ ഷിർക്കിൻ്റെ ചെറുതും വലുതുമായ എല്ലാ സംഗതികളും അത് ദൂരീകരിക്കും, അതിൻ്റെ ഷർറുകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നിൽ വല്ലതും പങ്കുചേർക്കുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. അറിവില്ലാതെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വല്ലതും സംഭവിച്ചു പോകുന്നത് നീ എനിക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ അത് പ്രാർത്ഥിക്കാൻ, ജാഗ്രത പാലിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്തിനെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശിർക്ക് അരിച്ചു കയറും, സൂക്ഷിക്കണം. ഏതുപോലെ കറുത്ത ഉറുമ്പ് അല്ലെങ്കിൽ ഉറുമ്പുകൾ നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ ഗോപ്യമായ രീതിയിൽ അരിച്ചു കയറുന്നത് പോലെ കറുത്ത ഉറുമ്പ് കറുത്ത പാറയിൽ കൂരാക്കൂരിരുട്ടിൽ അരിച്ചു കയറിയാൽ നമ്മളറിയില്ല. അല്ല, നമ്മൾ ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് അതിൻ്റെ എന്തെങ്കിലും അവശിഷ്ടം പൊട്ടും പൊടിയും അവിടെ വീണാൽ എത്ര പെട്ടെന്നായിരിക്കും ഉറുമ്പുകൾ അവിടെ എത്തുക. എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എപ്പോൾ വന്നു എന്ന് പോലും നമുക്കറിയാതെ. ഇതിനോട് ഉപമിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ശിർക്ക് വരുന്നത് നിങ്ങൾ സൂക്ഷിക്കണമെന്ന്. ആ ശിർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ അത് ചിതിലിട്ട് പോയതുപോലെ നശിച്ചു പോകും, ഫലശൂന്യമായി പോകും. നമ്മളെടുക്കുന്ന ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ റബ്ബ് സ്വീകരിക്കുകയില്ല എന്നാണ്. അതായത് സാധാരണ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമാണ്. നമ്മളൊരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു പ്രതലത്തിൽ 0 എന്നെഴുതിയാൽ 0 എന്നേ വായിക്കൂ. അത് 2 പൂജ്യമാണെങ്കിലും 3 പൂജ്യമാണെങ്കിലും 4 പൂജ്യമാണെങ്കിലും എത്ര പൂജ്യം ഉണ്ടെങ്കിലും പൂജ്യങ്ങൾ എന്നല്ലാതെ അതിനൊരു വാല്യൂ, ഒരു വില ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് അതിൻ്റെ ഇടത്തെ ഭാഗത്ത്, ഇടത്തെ സൈഡിൽ 1 എന്നെഴുതി കഴിഞ്ഞാൽ പിന്നെ ഒന്നിന് ശേഷം ഒരു 0 ഇട്ടാൽ 0 എന്നല്ല പറയാം. 1ഉം 0ഉം കൂടി ചേരുമ്പോൾ അത് 10ആയി, 2 പൂജ്യമായി പിന്നെ 100, 1000, 10,000, ലക്ഷം, ഇങ്ങനെ വലിയ വലിയ വാല്യൂ ആയി വരുന്നത് ആ പൂജ്യങ്ങൾക്ക് മൂല്യം നൽകിയത്, വില നൽകിയത് എന്താണ്? ഇടതുഭാഗത്തെ അക്കമാണെങ്കിൽ ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സ്വീകാര്യതയും വിലയും മൂല്യവുമൊക്കെ നൽകുന്നത് നമ്മുടെ തൗഹീദ് എന്ന അടിസ്ഥാന വിശ്വാസവും ആദർശവുമാണ്. അത് കൈമോശം വന്നു കഴിഞ്ഞാൽ സൽക്കർമ്മങ്ങളൊന്നും സ്വീകരിക്കുകയില്ല. മാത്രമല്ല, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ പൊറുക്കലിന് തേടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹുവിൽ പങ്കുചേർക്കുക എന്നത് അള്ളാഹ് ഒരിക്കലും പൊറുക്കൂല. അതല്ലാത്തത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു മാപ്പാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, ചെറുദോഷങ്ങൾ അള്ളാഹു ഒരുപക്ഷെ നമുക്ക് മാപ്പാക്കി തരും, അല്ലെങ്കിൽ നന്മകൾ നിമിത്തം അള്ളാഹു അത് മായ്ച്ചു കളയും. എന്നാൽ ശിർക്ക് സംഭവിച്ചാലോ അങ്ങനെയുള്ള ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മൾ അറിഞ്ഞ് ആത്മാർത്ഥമായി പടച്ചറബിനോട് പശ്ചാത്തപിച്ച് ഇസ്തിഗ്ഫാർ തേടിയാൽ, പൊറുക്കലിനെ തേടിയാൽ മാത്രമാണ് ആ ശിർക്ക് പുറത്തു കിട്ടുകയുള്ളൂ. അപ്പോൾ ഏറെ ഗൗരവത്തോടുകൂടി നമ്മൾ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട സംഗതിയാണ് തൗഹീദിൻ്റെ കാര്യം, അതിന് വിരുദ്ധമായ ശിർക്കിൻ്റെ അപകടങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടി സ്വഹാബത്തിന് ഓരോ ഘട്ടത്തിലും അത് ഉണർത്തിയിരുന്നു. തൗഹീദിന് വിരുദ്ധമായ വഴിയിലേക്ക് ചെറിയ ഒരു ചായ്വോ ആ രീതിയിലുള്ള വല്ല സംസാരമോ വല്ല പ്രവൃത്തികളോ സമീപനങ്ങളോ കണ്ടാൽ ഉടനെ ശക്തിയുക്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇടപെട്ട് തിരുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത്, ഖുലഫാ ഉർ റാഷിദീങ്ങളൊക്കെ ആ വിഷയത്തിൽ അതീവ ജാഗ്രത പാലിച്ചതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാരണം തൗഹീദ് അതിപ്രധാനമാണ്, ഷിർക്ക് അതീവ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവനേക്കാൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്, നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയേക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ സംരക്ഷിക്കേണ്ടത് തൗഹീദിനെയാണ്. അതിൽ വീഴ്ച വരാതെ, അതിന് പോറലേൽക്കാതിരിക്കാൻ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.